ഇവിടെ വന്നിരിക്കും. Hello guys, welcome to my YouTube channel. എൻ്റെ പേര് അർച്ചന. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ പ്രധാന ചടങ്ങുകളും വേളിയുടെ ഫുൾ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം.
എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും, ഞാൻ വേളിയുടെ തലേന്ന് നടത്തിയ ചടങ്ങുകളുടെ കുറച്ച് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അയനിയൂണെന്ന് പറഞ്ഞൊരു ചടങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സിൽ പറയുന്നുണ്ട്, എൻ്റെ twins സിസ്റ്റേഴ്സിൽ ഒരാളുടെ അയനിയൂണ് ചടങ്ങ് വേളിയുടെ തലേന്നും മറ്റേയാളുടെ അയനിയൂണ് ചടങ്ങ് വേളിയുടെ അന്ന് രാവിലെയാണ് നടത്തിയെന്ന്. ആ രാവിലെ നടത്തിയ അയനിയൂണ് ചടങ്ങാണ് ഈ കാണുന്നത്. അങ്ങനെ വേളിയുടെ അന്ന് രാവിലെ വേളി പെൺകുട്ടിയും വേളി ഉണ്ണിയും സ്റ്റേജിൻ്റെ രണ്ട് വശത്തായിട്ട് ഇരുന്നിട്ട് രണ്ടുപേരുടെയും ഇരുവശത്തായിട്ട് കുഞ്ഞുവാവകളെയൊക്കെ ഇരുത്തി മൂന്ന് പേർക്കും പപ്പടം, പഴം, പായസം അടക്കം എല്ലാ സദ്യാവിഭവങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കുന്നു. പഴയ ചടങ്ങനുസരിച്ച് അയനിയൂണ് നടത്തുന്നത് വേളിയുടെ അന്ന് രാവിലെയാണ്. എന്നാൽ ഇക്കാലത്ത് വേളിയുടെ തലേന്നാണ് കൂടുതലായും നടത്തുന്നത്. അങ്ങനെ വേളി പെൺകുട്ടിയുടെ കൂടെ ഞങ്ങൾ ഗേൾസ് ഗ്യാങ്ങും വുമൺസ് ഗ്യാങ് എല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അയനിയൂണ് ചടങ്ങിന് ശേഷം വേളിയുടെ പ്രധാന ചടങ്ങുകൾക്കായിട്ട് വേളി പെൺകുട്ടി സ്റ്റേജിലെത്തി. അങ്ങനെ വേളി പെൺകുട്ടിയും വേളി ഉണ്ണിയും സ്റ്റേജിൻ്റെ ഇരുവശത്തായി ഇരുന്ന് പുണ്യാഹമാണ് അടുത്തതായി നടക്കുന്നത്. ഫസ്റ്റ് പുണ്യാഹം നടക്കുന്നത് മന്ത്രകോടി ഉടുക്കുന്നതിന് മുൻപേയാണ്. അതിനുശേഷമാണ് മന്ത്രകോടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. പിന്നെ മന്ത്രകോടി ഉടുത്തു വന്നിട്ട് പുണ്യാഹം, അതുപോലെ തന്നെ നാന്ദി ഹോമം പൂർത്തിയാക്കുന്നു. പിന്നെ താലികെട്ടൽ, മലരിവാരി കൊടുക്കൽ, അങ്ങനെ പ്രധാന ചടങ്ങുകളൊക്കെ നടക്കുന്നു. മന്ത്രകോടിയായി കൂടുതലിടങ്ങളിലും സാരിയാണ് ഉടുക്കാറ്. തെക്ക് ഭാഗത്തേക്ക് ചിലയിടങ്ങളിൽ കരയോടുകൂടിയ ഏകദേശം ഒരു 3 മുണ്ടിൻ്റെ വലിപ്പത്തിലുള്ള ഒരു വലിയ മുണ്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഉടുക്കുന്നു. താലികെട്ടൽ ചടങ്ങാണ് ഈ കാണുന്നത്. അച്ഛനാണ് വേളി പെൺകുട്ടിക്ക് താലി കെട്ടിക്കൊടുക്കുന്നത്. മലരുവാരി കൊടുക്കൽ ചടങ്ങാണിത്. സഹോദരനാണ് വേളി പെൺകുട്ടിക്ക് മലരുവാരി കൊടുക്കുന്നത്. വേളി ചടങ്ങുകൾക്ക് ശേഷം മന്ത്രകോടി ഉടുത്തുള്ള നവവധൂവരന്മാരുടെ ഫോട്ടോയാണിത്. അങ്ങനെ വേളിയൊക്കെ കഴിഞ്ഞ് വേളി പെൺകുട്ടിയെ വേളി ഉണ്ണിയുടെ ഇല്ലത്ത് സ്വീകരിക്കുന്ന ചടങ്ങാണ് കുടിവയ്പ്പ്. ട്വിൻസിൽ ഒരാളുടെ കുടിവയ്പ്പ് ചടങ്ങാണ് ഈ കാണുന്നത്. വള്ളപ്പാട്ടോടു കൂടിയായിരുന്നു ഇവിടെ നവവധൂവരന്മാരെ സ്വീകരിച്ചത്. വേളിയിലെ പ്രധാന ചടങ്ങുകളുടെ കുറച്ച് ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് അതിൻ്റെ എല്ലാം ലിങ്ക് ഒന്ന് പിൻ ചെയ്തേക്കാം. ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. അങ്ങനെ ഇതൊക്കെയായിരുന്നു വേളിയുടെ വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.